Bazigar ഇന്നെന്താ പരിപാടി?
ആ അങ്ങനെ ചോദിക്കി. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചിക്കൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റംസ് ഇനി പ്രേക്ഷകർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിനി. പക്ഷേ ഇന്ന് ഞായറാഴ്ചയാണ്, അതിലുപരി ഇന്ന് ഹർത്താലുമാണ്. അപ്പം അങ്ങനെ ചിന്തിച്ച് നിൽക്കണേനാണ് നമ്മളെ വീടിന് നേരെ മുറ്റത്തുള്ള ഇതാ അങ്ങോട്ട് കാണിച്ചിട്ട് മുരിങ്ങൻ്റെ ഇല നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് മുരിങ്ങൻ്റെ ഇല എങ്ങനെ വെറൈറ്റി ആയിട്ട് ഉപ്പേരി വെക്കാന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അതിൻ്റെ മുന്നേ നമുക്ക് ഈ മുരിങ്ങൻ്റെ ഇലയും അതുപോലെ തന്നെ മുരിങ്ങൻ്റെ മരവും എങ്ങനെ നടാന്നുള്ളത് പറഞ്ഞതിന് ശേഷം നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. വാ. അപ്പോൾ ഇതേമാതിരിയുള്ള ഒരു മുരിങ്ങൻ്റെ മരം എല്ലാവരുടെ വീട്ടിലും നട്ട് വളർത്തിട്ടോ. ഈ മുരിങ്ങൻ്റെ ഇല ചില്ലറക്കാരനല്ല, ഇതിന് പലതരം സൂക്കേടുകളും മാറ്റാനുള്ള കഴിവ് നമ്മളെ ഈ മുരിങ്ങൻ്റെ ഇലക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് വാ. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂത്ത തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ മൂത്ത തണ്ട് ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് കൊല്ലം പോലെ പഴക്കമുള്ള മുരിങ്ങൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ മൂത്ത തണ്ട് ഇതാ ഈ വണ്ണത്തിലുള്ള തണ്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം മണ്ണിൽ കുത്തിയിടുക. മണ്ണ് കുത്തിയിട്ട് മോൾ ഭാഗം മോൾ ഭാഗം ഇതേമാതിരി കട്ട് ചെയ്യുക. ഒരു മോൾ ഭാഗത്ത് ഒരു കവറ് വെച്ച് കഴിഞ്ഞ് അടച്ച് മൂടിയിട്ട് കേട്ടോ. മറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അതിലെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മളെ മുരിങ്ങൻ്റെ മരം കംപ്ലീറ്റ് ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേമാതിരി ചെയ്യുക. അപ്പം മുരിങ്ങൻ്റെ ഇലേ കംപ്ലീറ്റ് നമുക്കിതാ ഈ തണ്ട് ഇതിൽ കൂട്ടരുത് കേട്ടോ. ഈ തണ്ട് ചെറിയ തണ്ടു തണ്ട് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളി അട്ട് കേട്ടോ. ഇതാ ഇതേമാതിരി ഈ മുരിങ്ങൻ്റെ ഇല ഉണ്ടല്ലോ, പ്രതിരോധ ശക്തി, അതുപോലെ കാഴ്ച ശക്തി, ബുദ്ധിശക്തി, എല്ലാ കാര്യത്തിനും ഈ മുരിങ്ങൻ്റെ ഇല ബെസ്റ്റാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിൻ്റെ ലിസ്റ്റിൽ നമ്മൾ ഈ മുരിങ്ങൻ്റെ ഇല ഇപ്പേരി വെച്ച് ഉൾപ്പെടുത്തണം കേട്ടോ.
ഇതൊക്കെ പഴയകാല ഭക്ഷണങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മളെ ഒരുവിധപ്പെട്ട സൂക്കേടുകളൊക്കെ കംപ്ലീറ്റ് നമ്മളെ മുരിങ്ങൻ്റെ ഇലാട് കൊണ്ടുപോയിക്കുള്ളൂ. ഓക്കെ, ഇപ്പോൾ കംപ്ലീറ്റ് ആയി. നമ്മളെ തണ്ടുമെന്ന് വേറിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം കഴുകി എടുക്കണം കേട്ടോ. മറ്റെന്താ വെച്ചാൽ ഇത് പുഴു പല തരം പ്രാണികളും ഇതിൻ്റെ മുകളിൽ കൂടെ എയ്നാണ്. അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടാണ് നമ്മൾ പാചകം ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല പാചകം ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. തേങ്ങ ചെരുകി വെച്ച് കേട്ടോ, അത് കുറച്ച് മതി, പാച പാകത്തിനുള്ളത് മതി. പിന്നെ അഞ്ചോ ആറോ പീസ് പച്ചമുളക്, ചെറിയുള്ളി ഒരഞ്ച് പീസ് ചെറിയുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇടട്ടോ. മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. ഇതിൽ തന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കേട്ടോ, ഏകദേശം ഒരു സ്പൂൺ ഉപ്പിട്ടോളി. എന്നതിന് ശേഷം ഇത് നമ്മളെ ചമ്മന്തിൻ്റെ പരുവുണ്ടല്ലോ, ചമ്മന്തിൻ്റെ പരുവം, ആ പരുവത്തിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഓവർ ലൂസായി പോയത് ഒന്ന് ജസ്റ്റ് രണ്ട് കറക്കം കറക്കി കൂടെ എടുക്കുക. അപ്പം മുരിങ്ങൻ്റെ ഇല എങ്ങനെയാ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ഒരു ചീഞ്ചട്ടി സ്റ്റൗവിൽ വെക്കട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചെടുക്കട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടോ.
കുറച്ച് മതി.
കടുക് കംപ്ലീറ്റ് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ കേക്ക് വെച്ച മുരിങ്ങൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. മുരിങ്ങൻ്റെ ഇല ഇടുക. അതുപോലെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അരപ്പിട്ടതിന് ശേഷം ഒന്ന് നന്നാക്കി ഇളക്കി കൊടുക്കട്ടോ. ഓവർ വേവിക്കണം കേട്ടോ. നമുക്കൊരു മൂന്നോ നാലോ മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് ഇതാ ഈ സാധനമൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഈ ഒരു ഓവർ വേവിക്കാതെ കേട്ടോ, പിന്നെ കയ്പ്പ് വന്നാൽ ഓവർ വേവിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ്, മാക്സിമം ഒരു മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതേ പരുവത്തിനും കൂടെ ആക്കിയെടുക്കട്ടോ. ഇതാ ഇതാ ഇതേ പരുവത്തിനും കൂടെ ആക്കിയെടുക്കുക.
അപ്പം അതൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതേമാതിരിയുള്ള മുരിങ്ങൻ്റെ ഇല അതുപോലെ ചീരൻ്റെ ഇല ഒക്കെ ഒന്ന് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.